ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കുമളിയിൽ പ്രകടനവും പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. D C C general secretary M T Arjunan യോഗം ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ സിസ്റ്റർമാരായ വന്ദനയെയും പ്രീതിയെയും കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. സിസ്റ്റർമാരുടെ മേൽ ചുമത്തിയിരിക്കുന്ന കള്ളക്കേസ് പിൻവലിച്ച് കുറ്റവിമുക്തരാക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളിയിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി എം ടി അർജുനൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഈ ലോകത്തോട് പ്രഖ്യാപിക്കുന്നു, വെറും രണ്ട് ശതമാനമുള്ള സിഖ് വംശത്തിൽപ്പെട്ട ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതാ ഒരു ദളിതനായ കുടുംബത്തിലെ ധാരാളം പേരെ കൊന്നൊടുക്കിയിട്ടും കോൺഗ്രസിൽ പ്രവർത്തിച്ച് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി കത്തിജ്വലിക്കുന്ന രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലിക മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിൽ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുന്നു, ഈ രാജ്യത്തെ ഒരൊറ്റ മുസ്ലിമിന്, ഒരൊറ്റ ക്രിസ്ത്യാനിക്ക്, ഒരൊറ്റ പാഴ്സിക്ക്, ഒരൊറ്റ സിഖുകാരന്, ഒരൊറ്റ ബുദ്ധമതക്കാരന്, നമ്മുടെ ജില്ലയിൽ പോലും ബുദ്ധമതക്കാരുണ്ട്, ഒരു പോറൽ പോലും ഏൽക്കാൻ ഞങ്ങൾ കോൺഗ്രസുകാർ അനുവദിക്കില്ല.
യോഗത്തിൽ നേതാക്കളായ ഷാജി പൈനാടത്ത്, അബ്ദുൾ റഷീദ്, R Ganesh, M M Varghese, P K Rajan, P P Rahim, Biju Daniel, Majo Karimuttam, മറ്റു നേതാക്കൾ എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.